Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴം. ഗസ്സയുടെ പുനർനിർമ്മാണം എന്ന ബൃഹത്തായ അജണ്ടയിലേക്ക് കടക്കുമ്പോൾ ഇനിയെങ്കിലും ഇരകളായിരുന്ന ആ ജനസഞ്ചയത്തെ കൈവിടാതെ കൂടെ നിർത്താനുള്ള അലിവും അനുകമ്പയും അവർ പുലർത്തുമോ എന്നാണ് ലോക മനസാക്ഷി ഉറ്റുനോക്കുന്നത് എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇനിയെങ്കിലും ഗസ്സയെ ചേർത്തു പിടിക്കണം. പശ്ചിമേഷ്യയെ പതിനാറു മാസം സംഘർഷഭരിതമാക്കുകയും ആഗോളതലത്തിൽ തന്നെ ചോദ്യചിഹ്നമായി മാറുകയും ചെയ്ത ഗസ്സ യുദ്ധം കഴിഞ്ഞ ഞായറാഴ്ച നിലവിൽ വന്ന വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടത്തിലൂടെ താൽക്കാലിക ശമനത്തിലെത്തിയെന്നു പറയാം. അടുത്ത ഘട്ടം പിന്നിട്ടാൽ ഗസ്സയുടെ പുനർനിർമ്മാണം എന്ന ബൃഹത്തായ അജണ്ടയിലേക്ക് കടക്കുകയായി. അതിനിടയിൽ ഇസ്രയേൽ കരാർ അപകടത്തിലാക്കിയാലുണ്ടാകാവുന്ന പ്രവചനാതീതമായ സാഹചര്യം തൽക്കാലം മാറ്റി നിർത്താം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും സ്ഥാനമേറ്റ ശേഷം ഗസ്സയുടെ പുനർനിർമ്മാണത്തിന്റെ ആവശ്യകത പരാമർശിച്ചതിനൊപ്പം യുദ്ധവിരാമം നിലനിൽക്കുമോ എന്ന സംശയം കൂടി പ്രകടിപ്പിച്ചിരുന്നു. അതെന്തായാലും അതിദുഷ്കര സാഹചര്യങ്ങളിൽ കഴിയുന്ന മൂന്ന് ദശലക്ഷത്തിനടുത്ത് അഭയാർത്ഥികളെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇനി ലോകസമൂഹത്തിന് സാധ്യമല്ല. എന്നാണ് പുനർനിർമ്മാണ പ്രക്രിയ തുടങ്ങാനാവുക? അതിൽ ഇസ്രയേലിന്റെ പങ്കെന്താവും? ഗസയുടെ ഭരണം ഇനി എவ்விധമാകും? ഇതിനകം നിശ്ചലമായ ഫലസ്തീൻ അതോറിറ്റിയുടെ തുടർച്ച എന്താവും? ഫലത്തിൽ ഗസയെ നിയന്ത്രിക്കുന്ന ഹമാസിന്റെ പങ്ക് ഇനി എങ്ങനെയാവും എന്നിങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും പ്രഥമ പ്രധാനം ഗസ എന്ന ഭൂഭാഗത്തിന്റെ മനുഷ്യവാസയോഗ്യമായ പുനർനിർമ്മാണം തന്നെ. അതിനു മുന്നോടിയായി ആ ഭൂപ്രദേശത്തെ നാശാവശിഷ്ടങ്ങൾ മുഴുവൻ നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിഭീകരമായ ആൾനാശവും വസ്തുനാശവുമാണ് ഗസയിൽ സംഭവിച്ചത്. ഇസ്രയേൽ ബോംബിട്ടു തകർത്ത കെട്ടിടാവശിഷ്ടങ്ങൾ തന്നെ നാൽപ്പത്തിരണ്ട് മില്യൺ ടൺ വരും. യു എന്നിന്റെ കണക്കനുസരിച്ച് അവ നീക്കം ചെയ്യാൻ പത്ത് വർഷത്തിലധികമെടുക്കും. അതിനു മാത്രം ഏതാണ്ട് ഒന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ തുക ചെലവിടുകയും വേണം. ഗസയിലെ എഴുപത് ശതമാനത്തോളം കെട്ടിടങ്ങളും തകർന്ന നിലയിലാണ്. വീടുകളുടെ തൊണ്ണൂറ് ശതമാനവും ഇല്ലാതായി കഴിഞ്ഞു. അവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്ന പതിനായിരത്തോളം മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന ജോലിയും ബാക്കിയുണ്ട്. റോഡുകളുടെ അറുപത്തിയെട്ട് ശതമാനവും ഏതാണ്ട് തകർന്ന നിലയിലാണ്. മൊത്തം പുനർനിർമ്മാണ പദ്ധതിക്ക് അൻപത് ബില്യൺ ഡോളർ വേണ്ടിവരും എന്നാണ് യു എൻ മതിപ്പ്.
ആരോഗ്യ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന അടിയന്തര ലക്ഷ്യം പൂർത്തിയാക്കാൻ തന്നെ ആറേഴു വർഷവും പത്ത് ബില്യൺ ഡോളറും വേണം എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ അനുമാനം. ഇതിനു പുറമെ നൂറ്റി മുപ്പത്തിയാറ് സ്കൂളുകളും സർവകലാശാലകളും ഇരുന്നൂറ് സർക്കാർ സ്ഥാപനങ്ങളും എണ്ണൂറിൽ പരം പള്ളികളും പുനഃസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. ഈ പണം എവിടെ നിന്ന് എങ്ങനെ കണ്ടെത്തും എന്ന പ്രശ്നത്തിന് പുറമെ അതിൻ്റെ നിയന്ത്രണവും നിർവഹണവും ഏത് സംവിധാനത്തിൻ കീഴിലാവും എന്ന കാര്യവും തീർപ്പാക്കാനുണ്ട്. ഗസയുടെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനസംഖ്യയിൽ പത്തൊമ്പത് ലക്ഷം അഭയാർത്ഥികളായിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതയും ഗണ്യമായി കുറഞ്ഞു. ഉദാഹരണമായി, കഴിഞ്ഞ മാസം യു എൻ മാനുഷിക സഹായ കാര്യാലയത്തിന്റെ കണക്കിൽ ജലവിതരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പുണ്ടായിരുന്നതിൻ്റെ കാൽ ഭാഗത്തിലും താഴെയായി കുറഞ്ഞിരിക്കുന്നു. അഭയാർത്ഥികളായി കഴിയുന്ന ഫലസ്തീനികൾക്ക് പുനർനിർമ്മാണം കഴിയുന്നതുവരെ താൽക്കാലിക വാസത്തിന് ഇന്തോനേഷ്യയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുക എന്ന വിചിത്രമായ ഒരു ആശയവും ഇതിനിടയിൽ പുറത്തു വന്നിരിക്കുന്നു. എൻ ബി സി ചാനലാണ് ഇത്തരമൊരു ഐഡിയ മുന്നോട്ട് വച്ചത്. അതിനെക്കുറിച്ച് ഒരറിവുമില്ല എന്ന് ഇന്തോനേഷ്യൻ വിദേശ മന്ത്രാലയം ഉടൻ പ്രതികരണമിറക്കുകയും ചെയ്തു. പതിനൊന്ന് മണിക്കൂർ വിമാനയാത്ര ദൂരമുള്ള അനറബി രാജ്യത്തേക്ക് ഫലസ്തീനികളെ താൽക്കാലികമെങ്കിൽ പോലും മാറ്റിപ്പാർപ്പിക്കാമെന്ന ബുദ്ധി ആരുടെ തലയിലുദിച്ചതാണ് എന്ന് തിട്ടമില്ല. യാതനകൾ അനുഭവിക്കുമ്പോഴും ഇസ്രയേലിന് കീഴടങ്ങാനോ മറ്റൊരു രാജ്യത്തേക്ക് കൂട്ടപലായനം നടത്തി അഭയം തേടാനോ ഫലസ്തീനികൾ മുതിരാത്തത് എന്തുകൊണ്ടാണ് എന്ന് ലോകത്തിന് അറിയാവുന്നതാണല്ലോ. ഹമാസ് ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കേണ്ട ഗസയുടെ ഭരണം ഇനി യഥാവിധി ആവണമെങ്കിൽ തന്നെ അതിനു മുന്നിൽ പ്രതിബന്ധങ്ങളേറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് കഴിഞ്ഞത് മുതൽ ഹമാസിനെ നശിപ്പിക്കുക എന്നതായിരുന്നല്ലോ ഇസ്രയേലിൻ്റെ പദ്ധതി തന്നെ. അതിനിടയിൽ അമേരിക്കൻ ഭരണകൂടത്തിൽ നിർണായക സ്വാധീനം ചെലുത്താനിടയുള്ള ഉപദേഷ്ടാവ് ഇലോൺ മസ്ക് പോലും ഹമാസിനെ തകർത്ത ശേഷം ഗസയെ പുനർനിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അത്തരം ഒരു ഹമാസ് മുക്ത ഗസക്കോ ഫലസ്തീന് തന്നെയോ തദ്ദേശീയർ സന്നദ്ധമായിട്ട് വേണ്ടേ? ഇപ്പോൾ ഗസക്ക് വേണ്ടത് അടിയന്തര മാനുഷിക സഹായമാണ്. ഭക്ഷണം, പാർപ്പിടം എന്നിവയ്ക്കുള്ള സംവിധാനങ്ങളും വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങളും റോഡുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുമാണ്. ഇവയുടെ നിർമ്മാണമാണ് ത്വരിതഗതിയിൽ നടക്കേണ്ടത്. അതിനെല്ലാം വേണ്ടതായ ഭീമമായ ഫണ്ടിങ്ങും. അന്താരാഷ്ട്ര സമൂഹം എന്ന് വിളിക്കപ്പെടുന്ന ലോകരാഷ്ട്രങ്ങൾ ഇതുവരെ ഇസ്രയേലിൻ്റെ കൈക്ക് പിടിച്ച് അക്രമം അവസാനിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ യുദ്ധത്തിന് താൽക്കാലിക അറുതിയായി കഴിഞ്ഞ നിലയിൽ ഇനിയെങ്കിലും ഇരകളായിരുന്ന ആ ജനസഞ്ചയത്തെ കൈവിടാതെ കൂടെ നിർത്താനുള്ള അലിവും അനുകമ്പയും അവർ പുലർത്തുമോ എന്നാണ് ലോക മനസാക്ഷി ഉറ്റുനോക്കുന്നത്.
മാധ്യമം പോഡ്കാസ്റ്റ്.